മരുത്തോർവട്ടം ശ്രീധന്വന്തരി കഥകളി ആസ്വാദക സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന കേളീരവത്തിന്റെ ഉദ്ഘാടനം നവംബർ പതിനാറിന് മരുത്തോർവട്ടം ആഞ്ജനേയ സ്വാമി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. ഉദ്ഘാടനത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ചടങ്ങിന്റെ ഉദ്ഘാടനം കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിക്കും. പ്രസിഡന്റ് വിനയകുമാർ നന്ദിതം അധ്യക്ഷത വഹിക്കുമെന്നും സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അനാരോഗ്യകരമായ ലഹരി വാസനകൾ നാടെങ്ങും വ്യാപിക്കുന്ന ഇക്കാലത്ത് കലയെ, പ്രത്യേകിച്ച് കഥകളിയെ ഒരു ലഹരിയായി പരിപോഷിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. വളരെ അനുഭാവപൂർവമായ പ്രതികരണമാണ് ആളുകളിൽ നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ സംഘടനയുടെ ഉദ്ഘാടന പരിപാടി ഈ വരുന്ന നവംബർ മാസം പതിനാറാം തീയതി ഞായറാഴ്ച മരുത്തോർവട്ടം ധന്വന്തരി ക്ഷേത്രത്തിന് സമീപമുള്ള ആഞ്ജനേയസ്വാമി ക്ഷേത്ര സന്നിധിയിൽ നടക്കുകയാണ്. കഥകളിയിലെ പ്രധാന ചടങ്ങായ കേളിയോടുകൂടി സമാരംഭിക്കുന്ന പരിപാടി ഒരു കഥകളിപ്പദ കച്ചേരി, ഉദ്ഘാടന സമ്മേളനം, അതോടൊപ്പം പ്രഗത്ഭരായ രണ്ട് പ്രതിഭകളെ ആദരിക്കൽ, പ്രഗത്ഭനായ കല കഥകളി സംഗീതജ്ഞൻ ശ്രീ പത്തിയൂർ ശങ്കരൻകുട്ടിയെയും വിജയ് ടി വിയിലെ ഭക്തി സംഗീതം സൂപ്പർ സിംഗർ വിജയിയായ ശ്രവൺ നാരായണനെയും ആദരിക്കുകയും തുടർന്ന് രണ്ട് കഥാഭാഗങ്ങൾ മേജർ സെറ്റ് കഥകളിയായി അവതരിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്.
സെക്രട്ടറി രേണു വടക്കേടത്ത്, മറ്റു ഭാരവാഹികളായ K P Jayamohan, M S Chandrasekharan Nair, Kalanilayam Rajasekhara Panicker തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ചടങ്ങിൻ്റെ ഉദ്ഘാടകൻ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി, കൃഷിമന്ത്രി, ചേർത്തല എം എൽ എ കൂടിയായ ശ്രീ പി പ്രസാദാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ മഹനീയ സാന്നിധ്യത്തിൽ തന്നെ ഇത് തുടങ്ങുവാൻ ഞങ്ങൾക്കൊരു സാഹചര്യം ഒത്തുവന്നതിൽ ഞങ്ങൾ അതിയായ സന്തോഷമുണ്ട്. കഥകളി എന്ന് പറയുന്ന ഈ ഈ ഒരു കല, അതിനെ അറിഞ്ഞാസ്വദിക്കാനായിട്ട് അതിനൊരു വേദി കൂടിയാക്കി ഈ ഈ ഒരു ആസ്വാദന സദസ്സിനെ ഞങ്ങൾ മാറ്റുകയാണ്. ഇതിനു വേണ്ട ആളുകൾക്ക് കഥ അറിഞ്ഞ് മനസ്സിലാക്കി കഥ കഥകളി ആസ്വദിക്കാനായിട്ട് അതിനുള്ളൊരു സാഹചര്യം, അതായത് കഥാഭാഗങ്ങൾ പ്രിൻ്റ് ചെയ്ത് വിതരണം ചെയ്യുക, ഒരു പ്രൊജക്ടർ സ്ക്രീനിൽ അപ്പോഴുള്ള കഥ വിവരിക്കുകയും ആട്ടങ്ങളെ പറ്റിയുള്ള വിശദാംശങ്ങൾ ആളുകൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ നമ്മൾ പ്രദർശിപ്പിക്കാനും ഒക്കെ ഉദ്ദേശിക്കുന്നുണ്ട്..